ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പത്രോസ് മയക്കത്തിലാണ്, യൂദാസ് ഉറക്കമിളച്ച് ഉണർന്നിരിക്കുന്നു. കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വളരെ ശക്തമായ സന്ദേശം. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതാം തീയതി കല്ലറങ്ങാട്ട് പിതാവ് കുർബാന മധ്യയുള്ള പള്ളിപ്രസംഗത്തിൽ പറഞ്ഞു, പത്രോസ് ഉറങ്ങുകയാണ്, യൂദാസ് ഉറക്കമിളച്ച് പണിയെടുക്കുകയാണ്. സഭയുടെ ശുശ്രൂഷകരായി നിൽക്കേണ്ടവർ നല്ല മയക്കത്തിലാണ്. ഉറങ്ങാതിരിക്കേണ്ട സമയത്ത് നല്ല പോലെ കൂർക്കം വലിച്ചുറക്കമാണ്. അതാണ് സഭയ്ക്ക് ഇന്ന് പറ്റിയിട്ടുള്ള പ്രശ്നം. ഇതെല്ലാം കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വാക്കുകളാണ്. അതിനാൽ തന്നെ സഭ നശിച്ചു പോകുകയാണ് എന്ന ഒരു മുന്നറിയിപ്പും അദ്ദേഹം പറഞ്ഞു. പാടെ നശിച്ചു പോകുമെന്നർത്ഥത്തിലല്ല, അത് നശിപ്പിക്കാൻ കഴിയില്ല, എങ്കിലും ഈ തളർത്തിക്കളയാൻ കഴിയുമല്ലോ. അദ്ദേഹം തുടരുകയാണ് കല്ലറങ്ങാട്ട് പിതാവ്. യൂദാസ് ആകട്ടെ ഉറക്കമിളച്ചിരിക്കുകയാണ്. ആരെയാണ് തകർക്കേണ്ടത്, ആരെയാണ് പിടിക്കേണ്ടത്, ആരുടെ കയ്യിൽ നിന്നാണ് കാശ് പിടുങ്ങേണ്ടത് എന്നെല്ലാം കണക്ക് കൂട്ടി ഉറക്കമിളച്ച് ഇരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം കല്ലറങ്ങാട്ട് പിതാവ് ഒരു പരിഹാര നിർദ്ദേശം പറയാണ്. പരിഹാര നിർദ്ദേശം എന്താണ്? അതിനാൽ നാം എന്ത് ചെയ്യണം? ഈശോ പിടിവള്ളിയായി നമുക്ക് വേണം. ഈശോയെ നമ്മൾ അള്ളിപ്പിടിക്കണം. ഈശോയോട് ചേർന്ന് നിൽക്കണം. അഭിവന്യ കല്ലറങ്ങാട്ട് പിതാവേ, അനേകം മെത്രാന്മാരുടെയും വൈദികരുടെയും സമർപ്പിതരുടെയും സുറിയാനി സഭയിലെ സത്യവിശ്വാസികളുടെ സകലരുടെയും അതുപോലെ തന്നെ സുറിയാനി സഭയെ സ്നേഹിക്കുന്ന മറ്റുള്ളവരുടെയും വികാരം പങ്കുവെച്ചതിനും പ്രകടിപ്പിച്ചതിനും പരസ്യമായി അത് അവതരിപ്പിച്ചതിനും ഒത്തിരി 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 നന്ദി. സഭയോടൊപ്പം, സുറിയാനി സഭയോടൊപ്പം അചഞ്ചലമായി നിൽക്കുന്നതിന് അങ്ങേക്ക് ആയിരം അഭിവാദ്യങ്ങൾ. പത്രോസ്, ഗ്രീക്കിൽ പെത്രോസ് എന്നാണ്. പെത്രോസ് ഒരു വ്യക്തിയാണ്, പക്ഷെ വ്യക്തി മാത്രമല്ല, ഒരു സ്ഥാപനമാണ്, ഒരു നേതൃത്വമാണ്. പത്രോസ് എന്ന് പറയുമ്പോൾ അതൊരു സഭയുടെ നേതൃത്വമാണ്. ഇപ്പൊ പത്രോസിന് സിംഹാസനം എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മൾ റോമാ മാർപ്പാപ്പയാണ്. ആ മാർപ്പാപ്പയുടെ കാര്യാലയവും തോമായുടെ സിംഹാസനം എന്നും നമ്മൾ പറയും. എന്ന് വെച്ചാൽ അതൊരു കസേരയല്ല, മറിച്ച് ആ തോമ സ്ഥാപിച്ച സഭയുടെ തലവൻ. അപ്പോൾ പത്രോസ് മയക്കത്തിലാണ് എന്ന് കല്ലറങ്ങാട്ട് പിതാവ് പറയുമ്പോൾ അത് സുവിശേഷത്തിന്റെ വെളിച്ചത്തിലാണ്. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ. ലൂക്കാസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ശിമയോനെ ശിമയോനെ, ഇതാ സാത്താൻ നിങ്ങളെയെല്ലാം ഗോതമ്പ് പോലെ പാറ്റാൻ അനുവാദം ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. നീ തിരിച്ചു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു നിർത്തണം.
കർത്താവ് ശിമയോൻ പത്രോസിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, ഒരു ദൗത്യം ഏൽപ്പിക്കുന്നുണ്ട്. നീ തിരിച്ചു വന്ന ശേഷം, അതായത് മാനസാന്തരപ്പെട്ടതിന് ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു നിർത്തണം. സാത്താൻ നിങ്ങളെയെല്ലാം ഗോതമ്പ് പോലെ പാറ്റാൻ അനുവാദം ചോദിച്ചു, ഞാനോ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ഒരു മുന്നറിയിപ്പുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു ദൗത്യമുണ്ട്. ശിമയോൻ ആ സമയത്ത് എന്താ പറഞ്ഞത്? കർത്താവെ, നിന്നോടുകൂടെ തടവറയിലേക്ക് പോകാനും മരിക്കാൻ പോലും ഞാൻ ഒരുക്കമാണ്. ഇതൊക്കെ മേൽപ്പട്ടക്കാരായി ഉയർത്തപ്പെടുമ്പോൾ നമ്മുടെ പത്രോസുമാരും പറയുന്നതാണ്, നിന്നോടുകൂടെ തടവറയിലേക്ക് പോകാനും മരിക്കാൻ പോലും ഞാൻ ഒരുക്കമാണ്. എന്നിട്ട് സംഭവിച്ചതോ? കർത്താവ് രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന വേളയിൽ, ഇപ്പോൾ സഭ പ്രാണവേദനയോടെ നിൽക്കുന്ന വേളയിൽ നമ്മുടെ പത്രോസ് മയക്കത്തിലാണ്, ഉറക്കത്തിലാണ്. കർത്താവ് പത്രോസിനോട് ചോദിച്ചു, ശിമയോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഇനിയും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുന്നുവോ? സുറിയാനി സഭയുടെ പത്രോസ് മയക്കത്തിലാണ്, ഉറക്കത്തിലാണ് എന്നാണ് കല്ലറങ്ങാട്ട് പിതാവ് പരോക്ഷമായിട്ട് സൂചിപ്പിച്ചത്. അതിനാൽ സഭ ഇങ്ങനെ തളർന്ന് നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ആവർത്തിക്കുന്നു, സഭയെ പാടെ നശിപ്പിക്കാൻ കഴിയില്ല, അത് കർത്താവിൻ്റെ സഭയാണ്. എങ്കിലും എങ്കിലും ഈ കർത്താവ് ആരെയാണോ ഭരമേൽപ്പിച്ചത്, ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഭരമേൽപ്പിച്ചത്, അവർ മയക്കത്തിലും ഉറക്കത്തിലുമായാൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതിനു മുമ്പിൽ ദൈവം ചിലപ്പോൾ ഇങ്ങനെ നിസ്സഹായനായി നിൽക്കും. കാര്യങ്ങൾ മറ്റവരുടെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് ഇങ്ങനെ അവരെ സൃഷ്ടിച്ചതിൽ പരിതപിക്കും, ദുഃഖിക്കും. അങ്ങനെയൊക്കെ ബൈബിളിലുണ്ട്. നമ്മുടെ പത്രോസ് ഇടയ്ക്കൊന്ന് മയക്കമിട്ട് എഴുന്നേറ്റു. അപ്പോൾ കേട്ടത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് രേഖാമൂലം എഴുതി തന്നവർക്കും ഇല്ലിസിറ്റ് കുർബാന ചൊല്ലാൻ അനുവാദം കൊടുക്കണമെന്ന് തൻ്റെ സഹപ്രവർത്തകൻ ആവശ്യപ്പെടുന്നു. ഇതെന്ത് കഥ? അങ്ങനെ അനുവാദം കൊടുത്താൽ അത് തെറ്റായ കീഴ്വഴക്കമാകില്ലേ? ഇതുപോലെ രേഖാമൂലം എഴുതി തന്ന സന്യാസ വൈദികരില്ലേ, അവർക്കും കൊടുക്കേണ്ടി വരില്ലേ? അത് പിന്നാക്കം നടക്കുന്നതിന് തുല്യമാകില്ലേ? മാർപ്പാപ്പയോടും പരിശുദ്ധ സിംഹാസനത്തോടും ചെയ്യുന്ന തെറ്റാവില്ലേ? കുറ്റകൃത്യമാകില്ലേ? ആ നേരത്തെ വെളിവുണ്ടായ നമ്മുടെ പത്രോസ് പറഞ്ഞു, അത് പറ്റില്ല, നവവൈദികർക്ക് ഇല്ലിസിറ്റ് കുർബാന അനുവദിക്കുന്ന പ്രശ്നമില്ല, അത് പരിശുദ്ധ സിംഹാസനെതിരെയുള്ള കുറ്റകൃത്യമാകും. അത്രയെങ്കിലും നമ്മുടെ പത്രോസ് പറഞ്ഞതിൽ നമുക്ക് ആനന്ദിക്കാം. കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു, യൂദാസ് ഉറക്കമിളച്ച് ഉണർന്നിരുന്ന് ആരെ പിടിക്കേണ്ടെന്ന് നോക്കുകയാണ്. യൂദാസിനെ കുറിച്ച് ബൈബിൾ പറയുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ഞാൻ പന്ത്രണ്ട് കാര്യങ്ങളൊന്ന് ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, പന്ത്രണ്ട് പേരിൽ ഒരുവനാണ്, പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഒരുവൻ. എല്ലാ പട്ടികയിലും അവസാനമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതായത് സുവിശേഷങ്ങൾ എഴുതുന്ന എഴുതപ്പെടുന്നത് ഈ കർത്താവ് മരിച്ച് പിന്നെയും പത്തിരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സുവിശേഷങ്ങൾ എഴുതി തുടങ്ങുന്നത്. അന്നും അവരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു സംഗതിയാണ് തങ്ങളിൽ ഒരുവൻ, പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഒരുവൻ, ഈശോ നേരിട്ട് തെരഞ്ഞെടുത്തവരിൽ ഒരുവൻ ഈശോ ഒറ്റിക്കൊടുത്തു. ആ വേദന അവർ പ്രകടിപ്പിക്കുകയാണ്. ഒറ്റുകാരനായ യൂദാസ് സ്കറിയോത്ത. അങ്ങനെയാണ് അവനെ പരിചയപ്പെടുത്തുന്നത് തുടക്കം മുതൽ. സ്ലീഹന്മാരുടെ പട്ടിക നോക്കിയാൽ നിങ്ങൾക്ക് എപ്പോഴും അവിടെ കാണാം. രണ്ട്, അപ്പോൾ പന്ത്രണ്ട് പേരിൽ ഒരുവനാണ് ഈശോ തെരഞ്ഞെടുത്ത, നേരിട്ട് തെരഞ്ഞെടുത്ത സ്ലീഹന്മാരിൽ ഒരുവൻ. രണ്ട്, ശിഷ്യന്മാരെല്ലാം ഉറങ്ങിപ്പോയ സമയത്തും യൂദാസ് മഹാപുരോഹിതന്റെ അടുക്കൽ ഉണർന്നിരുന്ന് വിലപേശുകയാണ്. എന്താ ചോദിച്ചത്? ഞാൻ അവനെ ഏൽപ്പിച്ച് തന്നാൽ, ഒറ്റി തന്നാൽ, ഒറ്റ അല്ലേ, ഒറ്റ ഒറ്റിക്കൊടുത്താൽ, നിങ്ങൾക്ക് ഒറ്റ തന്നാൽ എനിക്ക് എന്ത് കിട്ടും, എനിക്ക് എന്ത് തരും, എനിക്ക് എന്ത് കിട്ടും, എനിക്ക് എന്ത് തരും? ദ്രവ്യാഗ്രഹമാണോ? ദ്രവ്യാഗ്രഹമാണെങ്കിൽ, അത്യാഗ്രഹമാണെങ്കിൽ മുപ്പത് വെള്ളിക്കാശിന് സമ്മതിക്കുമായിരുന്നോ? അറിഞ്ഞുകൂടാ. ഒരു വല്ലാത്ത മനസ്സിലാക്കാൻ പ്രയാസമുള്ള, മനഃശാസ്ത്രപരമായിട്ട് വളരെ സങ്കീർണതയുള്ള ഒരു വ്യക്തിത്വമാണ് ഈ യൂദാസ്. മുപ്പത് മൂന്നാമത്തെ കാര്യം, എന്നിട്ട് എന്ത് തരുമെന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം മുപ്പത് വെള്ളിക്കാശിന് അവൻ സമ്മതിച്ചു. മുപ്പത് വെള്ളിക്കാശിന്, ഒരു അടിമയുടെ വില. അന്നത്തെ ഒരു അടിമയുടെ സ്റ്റാൻഡേർഡ് വിലയാണ് മുപ്പത് വെള്ളിക്കാശ്. സ്ത്രീകളാണ് അടിമ അടിമ അടിമയെങ്കിലും ഇരുപതോ പതിനഞ്ചോ വെള്ളിക്കാശ്. അപ്പോൾ ഒരു അടിമയുടെ വിലയ്ക്ക് തൻ്റെ ഗുരുവിനെ ഈ യൂദാസ് ഒറ്റിക്കൊടുത്തു. മൂന്ന് കൊല്ലം ഈ കർത്താവിൻ്റെ കൂടെയാണ്, സ്നേഹം തന്നെയായ കർത്താവിൻ്റെ കൂടെ, ദൈവം തന്നെ മനുഷ്യനായി വന്ന കർത്താവിൻ്റെ കൂടെയാണ് ഈ യൂദാസ് താമസിച്ചത്. എന്നിട്ട് മുപ്പത് വെള്ളിക്കാശിന് ഒരു അടിമയുടെ വിലയ്ക്ക് അവനെ ഒറ്റിക്കൊടുത്തു. നാല്, ചുംബനം കൊണ്ടാണ് ഒറ്റിക്കൊടുത്തത്. സാധാരണ ചുംബനം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ അടയാളമാണ്. സ്നേഹത്തെ തന്നെ അവൻ വഷളാക്കി. സ്നേഹ അതായത് സ്നേഹിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ നമ്മൾ ചുംബിക്കുന്നത്, സാധാരണ സ്നേഹ സ്നേഹം പ്രകടിപ്പിക്കാനല്ലേ. ഇവിടെ ഒറ്റിക്കൊടുക്കാനാണ് അവൻ ചുംബിച്ചത്. സ്നേഹത്തിൻ്റെ അടയാളത്തെ തന്നെ, സ്നേഹത്തെ തന്നെ അവൻ വഷളാക്കി കളഞ്ഞു. അത്രയും അഴിമതി കുറ്റകൃത്യത്തിൽ കണ്ടുപോയി. അഞ്ച്, ശത്രുക്കളുമായി നിരന്തരം സമ്പർക്കം പുലർത്തി. ശത്രുക്കളുമായി നിരന്തരം സമ്പർക്കം. കർത്താവ് എവിടെ പോകുന്നു കർത്താവിൻ്റെ കൂടെ പോയിരുന്നു. അങ്ങനെയാണ് തോട്ടത്തിൽ ആ സമയത്ത് പ്രാർത്ഥിക്കാൻ, കർത്താവ് ആ സമയത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ടെന്ന് യൂദാസിന് അറിയാം. അതേസമയം തന്നെ ശത്രുക്കളുമായിട്ട് എപ്പോഴും നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരുന്നു. ആറ്, പണസഞ്ചി യൂദാസിന്റെ കയ്യിലായിരുന്നു. കർത്താവ് ഇല്ലേ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയാണ്. നേരെയാകും നേരെയാകും എന്ന് വിചാരിച്ചിട്ടാ. നമ്മൾ ചിലപ്പോൾ വിചാരിക്കില്ലേ, എന്താണ് ഇയാളെ മേൽപ്പട്ടക്കാരനാക്കിയിരിക്കുന്നത്, എന്തുകൊണ്ട് ഇയാളെ പട്ടക്കാരനാക്കിയിരിക്കുന്നത്? കർത്താവ് തെരഞ്ഞെടുത്തിട്ട് പണസഞ്ചി പോലും ഏൽപ്പിക്കുക. പക്ഷേ അവനെന്താ ചെയ്തത്? അതിൽ നിന്നും കട്ടെടുത്തിരുന്നു, അതിൽ നിന്നും കട്ടെടുത്തിരുന്നു. അപ്പോൾ പണസഞ്ചി ഉണ്ടായിരുന്നു. ആ പണസഞ്ചിയിലേക്ക് പണം വീണിരുന്നു. അത് എവിടെ നിന്നാണ് പണം വന്നിരുന്നതെന്ന് ലൂക്കാസിന് സുവിശേഷം എട്ട് ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പണത്തിൽ നിന്ന് അവൻ കട്ടെടുത്തിരുന്നു.
എന്നിട്ട് ദരിദ്രരോട് സ്നേഹമുണ്ടെന്ന് അഭിനയിച്ചു. പണം കൈയിട്ട് വാരലായിരുന്നു ലക്ഷ്യം. ദരിദ്രരുടെ പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പണസഞ്ചി അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ടും അതിൽ അവൻ കട്ടെടുത്ത കള്ളനായിരുന്നത് കൊണ്ടുമാണ് എന്ന് യൂദാസിനെ കുറിച്ച് പറയുന്നുണ്ട്. ദരിദ്രരുടെ സ്നേഹമുണ്ടെന്ന് അഭിനയിച്ചു, പക്ഷെ എന്താണ് ലക്ഷ്യം? പണം കൈയിട്ട് വാരുക. എട്ട്, കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനം സ്വീകരിക്കാത്ത യൂദാസിനെ കർത്താവ് പിശാചെന്ന് വിളിച്ചു. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം അവസാനിക്കുന്നത് ലൂക്കാസിന് സുവിശേഷം ആറ് എഴുപത് എഴുപത്തൊന്ന്, നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തെരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. ജീവന്റെ അപ്പം, അതായത് തിരുവചനവും വിശുദ്ധ കുർബാനയും, അത് സ്വീകരിക്കാൻ യൂദാസിന് താല്പര്യമുണ്ടായില്ല, അതിനെതിർത്തു. കർത്താവ് അവനെ പിശാചെന്ന് വിളിച്ചു. നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തെരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. അങ്ങനെ അതൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. ഈ തിന്മയിൽ നിന്നും മാറണം, വിശുദ്ധ കുർബാന അംഗീകരിക്കണം, തിരുവചനത്തെ അംഗീകരിക്കണം എന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. പക്ഷെ അതൊന്നും യൂദാസ് ഇഷ്ടമായില്ല. അപ്പൊ എന്ത് സംഭവിച്ചു? കുർബാന സ്ഥാപിക്കുന്ന ആ മേശയിലിരിക്കുമ്പോൾ, ബലിപീഠത്തിലിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ സാത്താൻ ശരിക്കും കയറി. സാത്താൻ ഉള്ളിൽ പ്രവേശിച്ചു. സാത്താൻ ഉള്ളിൽ പ്രവേശിച്ചു. സാത്താൻ തോന്നിച്ചു യേശുവിന് ഒറ്റിക്കൊടുക്കാൻ. അങ്ങനെ കുർബാന സ്ഥാപിക്കുന്ന ബലിപീഠത്തിൽ വെച്ച് തന്നെയാണ് യൂദാസിന് ഒറ്റിക്കൊടുക്കലിനെ കുറിച്ച് കർത്താവ് വെളിപ്പെടുത്തിയത്. സ്നേഹത്തിന്റെ കൂതാശയുടെ ആ ഘട്ടത്തിലാണ് സ്നേഹത്തെ ഒറ്റിക്കൊടുക്കുന്നവനെ കുറിച്ച് കർത്താവ് വെളിപ്പെടുത്തിയത്. അങ്ങനെ ഒറ്റിക്കൊടുക്കുന്ന, സ്നേഹത്തെ തന്നെ ഒറ്റിക്കൊടുക്കുന്ന, കുർബാന ഒറ്റിക്കൊടുക്കുന്ന അവനോട് ഇറങ്ങിപ്പോകാനും പറഞ്ഞു കർത്താവ്. പതിനൊന്ന്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ എന്തായിരിക്കും അതിൻ്റെ അവസാനം? അവൻ മരത്തിൽ കെട്ടിത്തൂങ്ങി. കെട്ടിത്തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് കയറ് പൊട്ടി താഴെ വീണ് വയറ് പിളർന്ന് കുടലെല്ലാം പുറത്തു വന്നു. മത്തായിയുടെയും മത്തായിയുടെ സുവിശേഷത്തും പിന്നെ അപ്പസ്തല നടപടിയിലെയും രണ്ട് രംഗങ്ങളും കമ്പൈൻഡ് ആക്കിയാൽ എങ്ങനെ മനസ്സിലാക്കാം. പിന്നെ ഏറ്റവും അവസാനത്തെ കാര്യം, അവൻ്റെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുത്തു. അതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മാനസാന്തരപ്പെട്ട പത്രോസ്. ഈ യൂദാസിന് പകരം മത്തിയാസിന് സ്ഥാനം കൊടുത്തു. സഭയാണ് അത് തീരുമാനിച്ചത്. മാനസാന്തരപ്പെട്ട പത്രോസാണ് അതിന് നേതൃത്വം കൊടുത്തത്. ചുരുക്കത്തിൽ യൂദാസ് ഇസ്കറിയോത്ത് എന്ന് പറയുന്ന ആള് ഈശോയുടെ ശിഷ്യനും പത്രോസിന്റെ സഹപ്രവർത്തകനുമായിരുന്നു. പക്ഷെ ചതിയൻ, കള്ളൻ, ദ്രവ്യാഗ്രഹി, ആർത്തി, പണത്തോട് ആർത്തി പൂണ്ടവൻ, കൃപയെ കൃപ ഏതെല്ലാം കൃപയെല്ലാം കർത്താവ് കൊടുത്താലും അതെല്ലാം തട്ടിമാറ്റിയവൻ. അങ്ങനെ ഈശോയുടെ ശത്രുക്കളുമായി നിരന്തരം കൂട്ടുചേർന്ന് മുപ്പത് വെള്ളിക്കാശ് എന്ന നക്കാപ്പിച്ച നേട്ടത്തിന് കർത്താവിനെ ഒറ്റിക്കൊടുത്തവനാണ്.
നമ്മുടെ യൂദാസിനും ഈ പറഞ്ഞ സംഗതികളെല്ലാം പന്ത്രണ്ട് സംഗതികളും ചേരില്ലേ? എനിക്കൊന്നും ഏതാണ്ട് എല്ലാ സംഗതികളും തന്നെ നമ്മുടെ യൂദാസിന് ചേരും. സഭാവിരുദ്ധരുമായി പാപ്പാവിരുദ്ധരുമായി നിരന്തരം സമ്പർക്കം, അങ്ങനെ കർത്താവിന് ശത്രുക്കളുമായി സംബന്ധം, കുർബാനിൽ വിശ്വസിക്കാത്ത പിശാചബാധിതരുടെ ബാധയൊഴിപ്പിക്കുന്നതിന് പകരം ചേർത്ത് പിടിച്ച് അവരെ അവരെ അവരുടെ ബാധ തന്നിലേക്കും സ്വീകരിക്കുന്നവൻ, പണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവൻ, സഭയുടെ സ്നേഹമുണ്ടെന്ന് അഭിനയിച്ച് സഹപ്രവർത്തകരെ വഞ്ചിക്കുന്നവൻ, സാത്താൻ ഉള്ളിൽ പ്രവേശിച്ചിട്ടെന്ന പോലെ ഹൃദയകാഠിന്യത്തോടെ പെരുമാറുന്നവൻ, അദ്ദേഹത്തിന്റെ സ്ഥാനം മറ്റൊരാൾക്ക് ഏറ്റെടുക്കേണ്ടി വരുമെന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവൻ. പ്രിയപ്പെട്ടവരെ, ഈശോ തെരഞ്ഞെടുത്ത സ്ലീഹന്മാരിൽ ഒരാളാണ് ഒറ്റുകാരനായി മാറിയത്. അത് നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കണം. ഈശോ നേരിട്ട് തെരഞ്ഞെടുത്ത സ്ലീഹന്മാരിൽ ഒരാളാണ് ഒറ്റുകാരനായി മാറിയത്. ഇന്നും അത് സംഭവിക്കാം, ഇന്നും അത് സംഭവിക്കാം. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരിലെ യൂദാസുമാരെക്കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തണം. അല്ലെങ്കിൽ ഈ യൂദാസുമാരുടെ കെണിയിൽ നാം വീണുപോകും, നമ്മളും ഒറ്റുകാരാകും. അത് സംഭവിക്കരുത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.